ആദ്യത്തെ അപ്ഡേറ്റ് എന്ന് പറയുന്നത് കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. എന്തായാലും ചെറിയൊരു അപ്ഡേറ്റ് ആണ്, ചിലപ്പോൾ ഇതൊരു വലിയ അപ്ഡേറ്റ് ആയിരിക്കും. എന്തായാലും നിങ്ങൾ അറിഞ്ഞ കാര്യമായിരിക്കും, എങ്കിൽ പോലും എനിക്കൊന്നുകൂടെ പറയണമെന്ന് തോന്നി. ഇത് സന്ദീപ് സിംഗ് ഒരു പിക്ചർ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. എന്തായാലും ആ ഒരു പിക്ചറായിട്ട് നമുക്ക് ഉറപ്പിക്കാം, ഇന്നത്തെ ട്രെയിനിങ് സെക്ഷനിൽ വിജയിച്ചവരുടെ ഫോട്ടോയാണ്, അതല്ലെങ്കിൽ ഇന്നലത്തെ ട്രെയിനിങ് സെക്ഷനിൽ വിജയിച്ചവരുടെ ഫോട്ടോയാണിത്. എന്തായാലും അതിൽ സന്ദീപ് സിംഗ് ഉണ്ട്, യോഹൻ ബാമിട്ടയുണ്ട്, ജീക്സൺ സിംഗ് ഉണ്ട്, അങ്ങനെ തുടങ്ങിയ പല താരങ്ങളുണ്ട്. എന്തായാലും എനിക്കൊന്ന് യോഹൻബയും ജീക്സണൊക്കെ കഴിഞ്ഞ ട്രെയിനിങ്ങിലും വിജയിച്ച ആ ഒരു ലിസ്റ്റിലുണ്ടായിരുന്ന ആൾക്കാരാണെന്ന് തോന്നുന്നു. സോ എന്തായാലും യോഹൻബയുടെയും ജീക്സൻ്റെയൊക്കെ ടീം ഇങ്ങനെ വിജയിച്ചുകൊണ്ടിരിക്കുകയാണ്. സോ എനിക്ക് തോന്നുന്നു ഇവരായിരിക്കും ഏറ്റവും മികച്ച പ്ലേയേഴ്സ്, അതുകൊണ്ടായിരിക്കാം വിജയിക്കുന്നത്. അങ്ങനെയൊന്നുമില്ല, ഞാൻ ചുമ്മാ പറഞ്ഞോളൂ. നമുക്കറിയാം ചില എല്ലാവരും നല്ല പ്ലേയേഴ്സാണ്, ചിലപ്പോൾ ചിലർ വിജയിക്കും, അങ്ങനെയൊക്കെയുള്ളൂ. എന്തായാലും മിക്കവാറും സന്ദീപ് സിംഗിൻ്റെ ആ ഒരു ടീമാണ് വിജയിച്ചത്, അതുകൊണ്ടാണ് ആ ഒരു പോസ്റ്റ് അദ്ദേഹം ഇട്ടത്. എന്തായാലും നമുക്കിനി അടുത്ത അപ്ഡേറ്റിലേക്ക് കടക്കാം. അടുത്ത അപ്ഡേറ്റിലേക്ക് പോകുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടി പറയാനുണ്ട്. അതായത് ഇങ്ങനൊരു കാര്യം വളരെയധികം നല്ലതാണ്, കാരണം പ്ലേയേഴ്സിൻ്റെ ഇടയ്ക്ക് ആ ഒരു കോമ്പറ്റീഷൻ വർദ്ധിപ്പിക്കാൻ നല്ല ചാൻസ് ഉണ്ട്. സോ അത് എന്തുകൊണ്ടാണ് നല്ലൊരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്, ഇങ്ങനെ പോയിൻറ്റ്സ് വെക്കുന്നത്, വിജയിക്കുന്ന ടീമിൻ്റെ ഫോട്ടോയൊക്കെ എടുത്തിടുന്നത്. സോ അതൊരു നല്ലൊരു അപ്രോച്ചായിട്ട്, അതൊരു പോസിറ്റീവ് അപ്രോച്ചായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് ഗോകുലം കേരള എഫ് സിയുടെ താരമാണ്, അല്ലെങ്കിൽ സെൻട്രൽ മിഡ്ഫീൽഡറാണ് ബാസിദ് അഹമ്മദ് ഭട്ട് എന്ന് പറയുന്ന താരം. എന്നാലും ആ ഒരു താരം കഴിഞ്ഞ സീസണിൽ എന്നെ വളരെയധികം ഇമ്പ്രസ് ചെയ്യിപ്പിച്ചു. നല്ല രീതിയിൽ ഫിസിക്കലായിട്ടും മിഡ്ഫീൽഡിലാണെങ്കിൽ നല്ല രീതിയിൽ പാസിങ്ങും ഡിഫെൻസീവായിട്ട് നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്ന ഒരു പ്ലെയറാണ്, നല്ല ഫിസിക്കുള്ളൊരു പ്ലെയറാണ്. സോ എനിക്ക് വളരെയധികം ഇമ്പ്രസ് ആയൊരു പ്ലെയറായിരുന്നു അദ്ദേഹം. എന്തായാലും അദ്ദേഹത്തെ ഇന്റർ കാശി റാഞ്ചാൻ ശ്രമിക്കുന്നു എന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. അതിന് ഏതാണ്ട് 26 വയസ്സാണുള്ളത്. മിക്കവാറും അടുത്ത I league സീസണിൽ അദ്ദേഹം ഇന്റർ കാശിയിൽ കളിക്കുന്ന നമുക്ക് കാണാൻ സാധിക്കും. എന്തായാലും ഗോകുലം കേരള എഫ് സി അദ്ദേഹത്തെ വിട്ടുകൊടുക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഗോകുലം കേരള FC I league വിജയിച്ച് ഇന്ത്യൻ സൂപ്പർ ലീഗ് കയറാൻ ഏത് വിലയും ശ്രമിച്ചുകൊണ്ടേയിരിക്കുകയാണ്. സോ അങ്ങനെ നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. സോ അദ്ദേഹം ഗോകുലം കേരള തുടരണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. ബട്ട് ഇന്റർ കാശി ശ്രമം തുടങ്ങി. നമുക്കറിയാം അവർ ഫിനാൻഷ്യലി നല്ല ബാക്ക്ഗ്രൗണ്ടുള്ളൊരു ക്ലബ്ബാണ്. സോ കണ്ടു തന്നെ അറിയണം. ഇനി അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, Jamie mclaren Mohun Bagan super ജയൻസിലേക്ക് പോകുമെന്നായിരുന്നു നമ്മളെല്ലാം കേട്ടിരുന്നത്. പിന്നെ ഇടയ്ക്ക് കേരള ബ്ലാസ്റ്റേഴ്സിൽ വരുമെന്ന് ചെറിയ തരത്തിലുള്ള റൂമറുകൾ കേട്ടിരുന്നു. എന്തായാലും അദ്ദേഹത്തിൻ്റെ ഒരു മാർക്കറ്റ് വാല്യൂ വെച്ച് അദ്ദേഹത്തെ ഉറപ്പായിട്ടും ഏതെങ്കിലും ഇന്ത്യൻ സൂപ്പർ ലീഗ് ക്ലബ്ബിന് സ്വന്തമാക്കാൻ സാധിക്കുമെങ്കിൽ അത് മോഹൻ ബഗാൻ സൂപ്പർ ജയൻസിലാണ്. എന്തായാലും ഇപ്പോൾ നമുക്കറിയാൻ സാധിക്കുന്നത് അദ്ദേഹത്തെ ഇറാനിയൻ ക്ലബ്ബായ പേഴ്സപോളിസ് ലക്ഷ്യമിടുന്നുണ്ടെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. അദ്ദേഹവുമായിട്ട് ബന്ധപ്പെട്ട ചർച്ചകൾ പേഴ്സപോളിസ് FC നടത്തുന്നുണ്ടെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. സോ അദ്ദേഹം മിക്കവാറും ഇന്ത്യൻ സൂപ്പർ ലീഗിലേക്ക് വരാനുള്ള സാധ്യതകൾ ഇപ്പോൾ കുറഞ്ഞിട്ടുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. പിന്നെ അവർ സദിക്യൂനെ നിലനിർത്താൻ ശ്രമിക്കുന്നു എന്ന് പറഞ്ഞും കേൾക്കുന്നുണ്ട്. സോ അതുകൊണ്ട് തന്നെ സാധ്യതകൾ കുറഞ്ഞു എന്ന് തന്നെ പറയണം.